അങ്ങനെ വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ കോൺഗ്രസിൻ്റെ ഒരേയൊരു കനൽത്തരിയായ റായ്ബരേലിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. കഴിഞ്ഞ തവണ വയനാടിനൊപ്പം രാഹുൽ ഗാന്ധി ജനവിധി തേടിയത് ഉത്തർപ്രദേശിലെ തന്നെ അമേഠി ലോക്സഭാ മണ്ഡലമായിരുന്നു. 1999-ൽ സോണിയാഗാന്ധിയും പിന്നീട് 2004-ലും 2009-ലും 2014-ലും രാഹുൽ ഗാന്ധി വിജയിച്ച കോൺഗ്രസ് കോട്ടയായിരുന്ന അമേഠി 2019-ൽ രാഹുൽ ഗാന്ധിക്ക് സമ്മാനിച്ചത് പരാജയമായിരുന്നു. 2009-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ കേവലം 37,570 വോട്ടുകൾ മാത്രം നേടി മൂന്നാമതെത്തിയ BJP 2019-ൽ സ്മൃതി ഇറാനിയെ കൊണ്ടുവന്ന് നേടിയെടുത്ത മണ്ഡലമാണ് അമേഠി. അന്ന് സുരക്ഷിത മണ്ഡലമായ അമേഠിയിൽ പരാജയപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഒരേയൊരു പിടിവള്ളിയായിരുന്നു വയനാട്. ഇന്നിതാ ഭാരതത്തിൻ്റെ ഭാവി പ്രധാനമന്ത്രി തൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസമായിരുന്ന അമേഠി ലോക്സഭാ മണ്ഡലം ഉപേക്ഷിച്ച് തൻ്റെ മാതാവായ സോണിയാഗാന്ധി 2004 മുതൽ കൈവശം വെച്ചിരിക്കുന്ന ഉത്തർപ്രദേശിലെ തന്നെ റായ്ബരേലിയിലേക്ക് ചേക്കേറുന്നു. റായ്ബരേലി ലോക്സഭാ മണ്ഡലം കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ അഭിമാനത്തിൻ്റെ പ്രതീകമാണ്. 1952-ൽ ഫിറോസ് ഗാന്ധി ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട ലോക്സഭാ മണ്ഡലമാണ് റായ്ബരേലി. പിന്നീട് 1967-ലും 1971-ലും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുക്കപ്പെട്ടതും ഇതേ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തന്നെയാണ്. 1977-ൽ ഒരു തവണ ജനതാ പാർട്ടിയും 1996-ലും 98-ലും BJPയും ജയിച്ചതൊഴിച്ചാൽ ബാക്കി അവിടെ നടന്ന തെരഞ്ഞെടുപ്പിലെല്ലാം സമ്പൂർണ്ണ കോൺഗ്രസ് ആധിപത്യമാണ്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഗാന്ധി കുടുംബത്തിൽ നിന്ന് അരുൺ നെഹ്റു അവിടെ നിന്ന് പാർലമെൻറ്റിലെത്തി. പിന്നീട് 2004-ലാണ് സോണിയാഗാന്ധി റായ്ബരേലിയിലേക്ക് എത്തുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ BSPക്കും താഴെ BJP എത്തിയത് നാലാം സ്ഥാനത്ത്. 2009-ൽ BJP നേടിയത് 25,444 വോട്ടുകൾ മാത്രം. എന്നാൽ 2014-ലെ തെരഞ്ഞെടുപ്പിൽ 1,73,721 വോട്ടുകളായി BJP വളർന്നു. 2019-ൽ ഇത് ദിനേശ് പ്രതാപ് സിംഗിലൂടെ 3,67,740-ആയി ഉയർന്നു. ഓരോ തെരഞ്ഞെടുപ്പിലും BJP മണ്ഡലം പിടിച്ചെടുക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ നടത്തുമ്പോഴാണ് 2024-ൽ സോണിയാഗാന്ധിക്ക് പകരക്കാരനായി പുത്രൻ രാഹുൽ ഗാന്ധി തന്നെ അവിടേക്ക് എത്തുന്നത്. കഴിഞ്ഞ തവണ സോണിയാഗാന്ധിയെ അവിടെ വിറപ്പിച്ച BJP സ്ഥാനാർത്ഥിയും മുൻ കോൺഗ്രസ് നേതാവുമായ ദിനേശ് പ്രതാപ് സിംഗ് തന്നെയാണ് ഇത്തവണ രാഹുലിൻ്റെയും എതിരാളി. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലത്തിൽ പാട്ടും പാടി ജയിച്ചു പോകാമെന്ന ഒരു ചിന്ത രാഹുൽ ഗാന്ധിക്ക് പോലും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് സുരക്ഷിത മണ്ഡലം എന്ന നിലയിൽ ആദ്യം തന്നെ വയനാട് മത്സരിക്കാൻ തീരുമാനിച്ചത്. ഉത്തർപ്രദേശിലെ ഈ അടുത്ത കാലത്തെ ചരിത്രം നോക്കിയാൽ 2009-ൽ കോൺഗ്രസിനും BSPക്കും സമാജ്വാദി പാർട്ടിക്കും വാരിക്കോരി സീറ്റുകൾ നൽകിയ ചരിത്രമാണുള്ളത്. 21 സീറ്റുകളുമായി കോൺഗ്രസും 20 സീറ്റുകളുമായി BSPയും 23 സീറ്റുകളുമായി സമാജ്വാദി പാർട്ടിയും 2009-ലെ തെരഞ്ഞെടുപ്പിൽ UP തൂത്തുവാരുമ്പോൾ കേവലം 10 സീറ്റിലൊതുങ്ങിയ ഒരു പ്രസ്ഥാനമാണ് BJP. എന്നാൽ 2009-ൽ അവർ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചു. ആകെയുള്ള 78 ലോക്സഭാ മണ്ഡലങ്ങളിൽ 71-ലും BJP വെന്നിക്കൊടി പാറിച്ചു. സമാജ്വാദി പാർട്ടി 5 സീറ്റും കോൺഗ്രസ് 2 സീറ്റും മാത്രമായി ഒതുങ്ങി.
2019-ൽ നരേന്ദ്രമോദി രണ്ടാം ഊഴത്തിനൊരുങ്ങിയപ്പോൾ ഉത്തർപ്രദേശ് മോദിക്ക് നൽകിയത് 62 സീറ്റുകളാണ്. BSP 10 സീറ്റും സമാജ്വാദി പാർട്ടി 5 സീറ്റും നേടിയപ്പോൾ കേവലം ഒരു സീറ്റിൽ, അതായത് സോണിയാഗാന്ധി മത്സരിച്ച റായ്ബരേലിയിൽ മാത്രമായിരുന്നു കോൺഗ്രസ് പച്ച തൊട്ടത്. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ അവിടെയുള്ള 399 നിയമസഭാ സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് ആകെ കിട്ടിയത് വെറും 2 സീറ്റാണ്. അതുകൊണ്ടൊക്കെ തന്നെ അഖിലേഷ് യാദവിന്റെ കൈയും കാലുമൊക്കെ പിടിച്ചുണ്ടാക്കിയെടുത്ത ഒരു സഖ്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും പ്രതീക്ഷ. അങ്ങനെ അമേഠിയിൽ നിന്ന് സ്മൃതി ഇറാനി പടിയിറക്കി വിട്ട രാഹുൽ ഗാന്ധി റായ്ബരേലിയിൽ ഒരു അഭിമാന പോരിനിറങ്ങുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് വിശ്വസിച്ച ജനങ്ങൾ പോലും ഇത്തവണ നരേന്ദ്രമോദിയുടെ അശ്വമേധ യാത്രയ്ക്ക് ഒരു എതിരഭിപ്രായം പറയുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വയനാട്ടിൽ ഒരു സുരക്ഷിതമായ സീറ്റ് നേടിയെടുത്ത് റായ്ബരേലിയിൽ ഒരു മരണ പോരാട്ടത്തിനാണ് രാഹുൽ ഗാന്ധി ഒരുങ്ങുന്നത് എന്നുള്ളതിൽ സംശയമേയില്ല.